ഭാഗവതത്തിൽ വ്യാസൻ അവതരിപ്പിക്കുന്ന ഭീഷ്മർ മഹാഭാരതത്തിലെ ഭീഷ്മരുടേതായ അദ്ദേഹം വരച്ചു കാണിക്കുന്ന ഒരു രേഖാചിത്രവും തമ്മിൽ വ്യത്യസ്തമല്ലേ ഇത്?
വ്യക്തിത്വം ഭീഷ്മരുടെ ഒരു ഭാവത്തെ എടുത്ത് വലുതാക്കിയതാണ്. മഹാഭാരതത്തിലെ ഭീഷ്മരുടെ ഹൃദയഗതമായിരുന്ന ഒരു ഭാവത്തെ എടുത്ത് വിപുലമാക്കിയതാണ് ഭാഗവതത്തിലെ ഭീഷ്മർ. ഭാഗവതത്തിൽ തന്നെ അതിൻ്റെ സർവ്വബീജങ്ങളും അദ്ദേഹം നിക്ഷേപിച്ചിട്ടുണ്ട്. അതാണ് വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഉപജ്ഞാതാവ് ഭീഷ്മരാണ്. ഇപ്പോൾ ഭീഷ്മർ ഭക്തനാണ്. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ ഭീഷ്മരെ വധിക്കാൻ Arjuna ൻ്റെ മൃദു യുദ്ധം കണ്ട് ഏതാണ്ട് കുറഞ്ഞ തോതിൽ കോപത്താൽ ആക്രാന്തനായ ഭഗവാൻ ചാടിയിറങ്ങി ചെല്ലുമ്പോൾ 10 അടി നടന്നു എന്നാണ്.
ചക്രായുധം
ചാട്ടമായിട്ട് 10 അടി നടന്നപ്പോഴേക്കും വരിക വാസുദേവ വരിക, എന്നെ നിഗ്രഹിച്ച് എന്നെ നീ മോക്ഷപ്രാപ്തനാക്കുക എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ആ ഭക്തി അവിടെ ഉണ്ട്. പക്ഷേ ഭാഗവതത്തിൽ
ഇത് വേറൊരു രീതിയിലും പറയുന്നുണ്ട്, ഈ ഭഗവാൻ ആയുധം എടുക്കില്ല എന്ന് പറഞ്ഞപ്പോ ഭീഷ്മര് ഭഗവാനെ കൊണ്ട് ഞാൻ ആയുധം എടുപ്പിക്കുന്ന ഒരു വാശിയുണ്ടായിരുന്നു.
ഭക്തൻ്റെ പ്രതിജ്ഞ നിറവേറ്റാൻ.
അപ്പൊ ഭക്തന്റെ പ്രതിജ്ഞ നിർവഹിക്കലാണ് ഭഗവാന് കൂടുതൽ വേണ്ടതെന്നുള്ളതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ ആയുധം എടുത്തതെന്നും
എവിടെ പറഞ്ഞിരിക്കുന്നു?
അല്ല അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ ധർമ്മത്തിൻ്റെ അവതാരമൂർത്തിയായ ധർമ്മപുത്രർ ഉള്ളപ്പോഴാണ് ഭീഷ്മരോട് സഹസ്രനാമം ഉപദേശിക്കാൻ Krishna നിർദ്ദേശിക്കുന്നത് അല്ലേ? അപ്പോൾ അവിടെ ധർമ്മപുത്രരെക്കാൾ ഒരുപടി
ഇവിടെ
അല്ല, ധർമ്മോപദേശം കൊടുക്കുന്നതും ഭീഷ്മരല്ലേ?
അതെ അതെ അതെ.
ഇവരെ കൊണ്ടുപോയിട്ട് ഭഗവാൻ ഭീഷ്മരുടെ അടുത്തുനിന്ന് ധർമ്മോപദേശം വാങ്ങിപ്പിക്കുന്നുണ്ടല്ലോ.
അത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞു തന്നിട്ടുള്ളതെല്ലാം ഇവർക്ക് പറഞ്ഞു കൊടുത്തേക്കെന്നാണ് പറഞ്ഞത്.
അപ്പൊ ഇവർ തമ്മിലൊരു ഗുരുശിഷ്യ ബന്ധമുണ്ടോ?
ഉണ്ട്. ഭീഷ്മര് ഈ ശ്രീകൃഷ്ണൻ തപസ് ചെയ്തിരുന്ന യാമുന പർവ്വതം, യമുനയുടെ തീരത്തുള്ള പർവ്വതം, അവിടെ ഇരുന്നാണ് ഭീഷ്മരും തപസ് ചെയ്തിട്ടുള്ളത്. കഥയിൽ അങ്ങനെ സൂചന വരും. ഇപ്പോൾ ഭഗവാൻ ജ്ഞാനോപദേശം ചെയ്തിട്ടുണ്ട് ഭീഷ്മർക്ക്. അതൊക്കെ ഇവർക്കൊന്ന് പറഞ്ഞു കൊടുത്തേക്ക്. ഇപ്പോൾ രണ്ട് സംഗതികൾ അവിടെ നടക്കും. ഒന്ന്, ഭീഷ്മർ ഇത് വേണ്ട തരത്തിൽ ഭൗതികമായി തന്നെ ഗ്രഹിച്ചിട്ടുണ്ടോ എന്നുള്ള ടെസ്റ്റ് നടക്കും, അതിൻ്റെ പരീക്ഷണം നടക്കും. എന്താണ് ഇത് ഉപദേശിക്കുമ്പോൾ ഉപദേശിച്ച് തീരുന്നവരെ ഭഗവാനോടെയുണ്ട്. ഭീഷ്മർ ഭഗവാൻ ഇരിക്കുന്നല്ലോ എന്നൊരു സങ്കോചത്തോടുകൂടിയാണ് ഉപദേശിച്ചതെങ്കിലും ഉപദേശം ഗംഭീരമാവുകയും ചെയ്തു. അതുകൊണ്ട് ഭാഗവതത്തിലേക്ക് വരുമ്പോൾ ഭീഷ്മരുടെ സ്വഭാവത്തിന് മാറ്റമുണ്ടായി എന്ന് പറയാൻ ഒക്കില്ല. ഭീഷ്മരുടെ ഹൃദയത്തിൽ ഒളിഞ്ഞിരുന്ന ഒരു ഭാവത്തിന് പ്രത്യേകമായ ഒരു അനാവൃത്തി നൽകി എന്ന് മാത്രമേ അത് പറയാനൊക്കൂ. ഈ ഭാവം അദ്ദേഹത്തിലുള്ളതാണ്. രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചെല്ലും.
അപ്പോൾ ആയുധം താഴെ വെച്ചിട്ടാണ് എന്നെ കൊന്നോളാൻ പറയുന്നത്. കാരണം ഭഗവാന്റെ നേരെ ആയുധം പ്രയോഗിക്കാൻ അദ്ദേഹത്തിന് സാധ്യമല്ല. ഭഗവാന്റെ കരങ്ങൾ കൊണ്ട് ചാവുകയാണെങ്കിൽ അദ്ദേഹം ഇങ്ങനെയൊന്നും കാത്തു കിടക്കില്ല. സൽഗതി പ്രാപിക്കാനുള്ള ഋതുവിനെ കാത്ത് അദ്ദേഹം കിടക്കില്ല. ഭഗവാൻ നിഗ്രഹിക്കട്ടെ എന്ന് വെച്ച് അദ്ദേഹം നിന്നു കൊടുത്തതാണ്. രണ്ടാമത്തെ പ്രാവശ്യം ഇതുപോലെ തന്നെ ചാടി വരുമ്പോൾ Arjuna കയ്യിൽ തൂങ്ങി. Arjuna കയ്യിൽ തൂങ്ങിയ വിവരം അദ്ദേഹം അറിഞ്ഞതേയില്ല. അദ്ദേഹം തൂങ്ങി അവിടെ കിടന്നു.
വലിച്ചോണ്ട് വേണം.
അവിടെ കിടന്നു അതുകൊണ്ട് പോകുന്നു. അതിൽ ആയുധം എടുക്കുന്നില്ല. എവിടെ ആയുധം എടുപ്പിച്ചെന്നാ എവിടെ പറയുന്നു?
അല്ല, ഈ തേർചക്രം എടുത്തോണ്ട് ഓടിയുന്നൊരു
ഏയ് തേർച്ചക്രം നിർത്തണം ഓടിയിട്ടില്ല. മഹാഭാരതത്തിൽ അങ്ങനെയില്ല. എവിടെ നിന്ന് കിട്ടി ഈ കഥ?
അങ്ങനെ ഈ ഭക്തന്മാര് പറഞ്ഞ ഒരു ഇത് നമ്മുടെ നാട്ടിൽ പ്രചരിച്ചിട്ടുണ്ട് എന്തായാലും.
അതെന്താണെന്ന് അറിഞ്ഞുകൂടാ. ആരോ എന്നോട് ചോദിച്ചതുപോലെ
ഈ ഭക്തി, ഈ ഭാഗവതം വ്യാഖ്യാനം, അതെ, ഭക്തിയുടെ മഹത്വം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭാഗവത കഥകളുടെ കൂട്ടത്തിൽ പറഞ്ഞു കേട്ടിട്ടുള്ളതാണിത്.
അത് സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ അങ്ങനെ.
അതുപോലെ വൃത്രനെ അങ്ങനെ പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഭാരതത്തിലെ വൃത്രൻ ഈ ജലം തടഞ്ഞു വെച്ച വൃത്രനാണെങ്കിൽ ഭാഗവതത്തിലേക്ക് വരുമ്പോൾ വൃത്രനെ ഭക്തനായിട്ടും വൃത്രന്റെ ഭക്തി വളരെ പ്രാധാന്യത്തോടെ പറയുന്നുണ്ടല്ലോ.
അതിനുദ്ദേശമുണ്ടേ. ഇപ്പോൾ ജയവിജയന്മാരെ ഭക്തന്മാരാക്കുന്നത് പോലെ തന്നെ രാവണനെ ഭക്തൻ ആക്കിയതുപോലെ തന്നെ ഒരു ഭക്തി പ്രസ്ഥാനത്തിൻ്റെ കരകവിഞ്ഞുള്ള പ്രവാഹത്തിൽ എല്ലാം ഭക്തിയായി മാറി. മഹാഭാരതത്തിൽ ആവശ്യത്തിന് മാത്രമുള്ള ഭക്തിയെ വർണ്ണിക്കുന്നുള്ളൂ. കാലം മാറുകയും അത് 10 മുതൽ 14, 15, 16 നൂറ്റാണ്ടുകൾ വരെയുള്ള നൂറ്റാണ്ടുകളിൽ ഭക്തിക്ക് ഭാരതത്തിലാകെ വലിയൊരു നവോത്ഥാനം വന്നു. അനേകം ഭക്തന്മാരും അനേകം ഭക്തി പ്രകീർത്തകന്മാരും അനേകം ഭക്തി ഗാനങ്ങൾ എഴുതിയവരും പിന്നെ ചൈതന്യൻ്റെയും മറ്റും സൂർദാസ്, തുളസിദാസ്, ചൈതന്യൻ ഇവരുടെയൊക്കെ തുക്കാറാം തുടങ്ങിയവരുടെയൊക്കെ പ്രവർത്തന ഫലമായിട്ട് ഭക്തിക്ക് വലിയ വികാസമുണ്ടായപ്പോൾ ഭാഗവത കഥകളും അതനുസരിച്ച് വികസിപ്പിച്ചു.
ക്രിസ്താനം
അത് സ്വതന്ത്രമായ ഒരു പ്രവൃത്തിയാണ് എന്ന് പറയാൻ നിവൃത്തിയില്ല. എന്താണ് കാരണം? മഹാഭാരതത്തിൽ ഇതിൻ്റെ ഇതെല്ലാം അങ്കുരാവസ്ഥയിൽ, വെറുതെ ബീജമൊന്നും പറഞ്ഞുകൂടാ, അങ്കുരാവസ്ഥയിൽ നമുക്ക് കാണാം.
ഇതിൻ്റെ ഒരു ബീജമുണ്ട്.
അതുകൊണ്ട് എവിടെയും ഭഗവാനോട് എതിർക്കരുത് എന്ന് ആകെ ദുര്യോധനനെ എതിരായിട്ട് ഭീഷ്മർ പറയുന്ന ഒരേ ഒരു കാര്യം വാസുദേവനായ Krishna നെ നീ ശത്രുവാക്കരുത് എന്നുള്ളതാണ്. അല്ലാതെ ഒരു സംഗതിയും ദുര്യോധനനെതിരായിട്ട് നേരിട്ട് പറയുന്നില്ല ഭീഷ്മർ. പക്ഷേ ഇത് അദ്ദേഹം പറഞ്ഞു. ഇത് അദ്ദേഹത്തിൻ്റെ ഭക്തിയുടെ തെളിവാണ്. ഭക്തിയുടെ മാത്രമല്ല, ഭഗവാന്റെ ജ്ഞാനത്തേക്കാൾ മികച്ച ഒരു ജ്ഞാനം വേറെങ്ങും അദ്ദേഹം കണ്ടിട്ടില്ലാത്തത് കൊണ്ടുണ്ടായ ഭക്തിയേക്കാളും വലിയ ആരാധനയാണത്.
ഭക്തി ഒരു ശീലമാണ്. അത് മനസ്സിനെ ബാധിക്കുന്ന ഭാവമാണെങ്കിലും മനസ്സിനെ ബാധിക്കുന്ന ഭാവം എന്നതിലേറെ ഭാവമുണ്ടായാൽ എന്തുണ്ടാകും? ഭാവമുണ്ടായാൽ സമാധി വരും. ഏത് ഭക്തനാണ് സമാധി വരുന്നത്? അവിടെ നോക്കി നിന്ന് കരയും എന്നുള്ളതല്ലാതെ വലിയ ഭക്തന്മാർ നിന്ന് കരയുന്നത് കണ്ടിട്ടുണ്ട് എന്നുള്ളതല്ല, കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീര് കവിളിൽ കൂടി ഒഴുകൊണ്ടിരിക്കും എന്നുള്ളതല്ലാതെ ആർക്കാണ് ഭാവസമാധി വരുന്നത്? വരാറില്ല. ഭക്തി ആരാധനയുടെ സാന്ദ്രീകൃതമായ അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് അത് ശരീരമാകെ ഈ ഭക്തി എന്തായിട്ട് വരും? ഭാവവേപഥു ആയിട്ട് വരും. ശരീരം വിറയ്ക്കുക, അങ്ങനെ ഉണ്ടാവും. ഈ പനി കടുത്തിട്ട് വിറയ്ക്കുന്നത് പോലെ തന്നെ ശരീരത്തിന് വിറവലുണ്ടാകും. ഈ ശരീരത്തിന് വിറവലുണ്ടായെന്നാൽ പിന്നെ എന്താണ് സംഭവിക്കുന്നത്? ശരീരം സ്തംഭിച്ചു പോകും. അതാണ് ഭാവസമാധി. ഏത് ഭക്തനാണ് അതുണ്ടാകുന്നത്? ഭാഗവതം എടുത്തു വെച്ച് തെറ്റിച്ച് വായിക്കുമെന്നുള്ളതിൽ കവിഞ്ഞ് ഏത് ഭക്തന് എന്ത് തരത്തിലുള്ള ഭാവസമാധി ഉണ്ടാകുന്നു? ഇല്ല. ഭീഷ്മർ ആ ഭാവസമാധി ഉണ്ടാകാൻ തക്ക തരത്തിലുള്ള ഒരു ആരാധനയാണ് ഭഗവാനോട്. അത് ഒരു ദേവതാരാധന എന്നതിനേക്കാൾ അദ്ദേഹത്തിൻ്റെ ധൈഷണിക പ്രഭാവത്തിൻ്റെ നേരെയുള്ള ഒരു സമ്പൂർണമായ കീഴടങ്ങലാണ്, ഒരു കംപ്ലീറ്റ് സറണ്ടർ, സമ്പൂർണമായ കീഴടങ്ങൽ എന്നാണ് അതിന് ഭക്തി എന്നതിനേക്കാളും സമുചിതമായി ചെയ്യാവുന്ന ഒരു നാമകരണം. ഭീഷ്മരുടെ സവിശേഷത, ഭീഷ്മർ എന്ന വിഗ്രഹം ഭഞ്ജിക്കപ്പെടുന്നത്, ആ വാക്ക് അവിടെ അത്ര സമുചിതമല്ലെങ്കിലും ഭഞ്ജിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഈ ഒരു പ്രശ്നം, ഇത് വലിയൊരു പ്രശ്നമാണ്. ഇത് ഹസ്തിനാപുരിയുടെയോ ഹസ്തിനാപുരി ഉൾക്കൊള്ളുന്ന രാജ്യത്തിൻ്റെയോ മാത്രം പ്രശ്നമല്ല. കാരണം ഇവർ അധീശ രാജാക്കന്മാരായതുകൊണ്ട്, ചന്ദ്രവംശ രാജാക്കന്മാർ അധീശ രാജാക്കന്മാരായതുകൊണ്ട് അത് എല്ലാ രാഷ്ട്രങ്ങൾക്കും ഉണ്ടാകാവുന്ന ഒരു ഭരണ നേതൃത്വ പ്രതിസന്ധിയുടെ പ്രശ്നമാണ്.
പക്ഷേ സത്യവതി പറഞ്ഞതനുസരിച്ച് ഭീഷ്മര് ഒരുപക്ഷെ ഈ വിചിത്രവീര്യൻ്റെയും ചിത്രാംഗത്തിൻ്റെയും ഭാര്യമാരെ വിവാഹം കഴിച്ച് ഭീഷ്മരുടെ ആ പ്രതിജ്ഞ രാജ്യരക്ഷയ്ക്ക് വേണ്ടി ലംഘിച്ചിരുന്നെങ്കിൽ നമ്മൾ തന്നെ ഭീഷ്മരെ ഈ പ്രതിജ്ഞ ലംഘിച്ചവനെന്ന് പറയായിരുന്നില്ലേ?
എന്ത് പറഞ്ഞേനെ? പ്രതിജ്ഞ ലംഘിച്ചവനെന്ന് പറയും.
ആ,
നീതിപൂർവകമായ കാരണങ്ങൾ കൊണ്ട് പ്രതിജ്ഞ ലംഘിച്ചു. പ്രതിജ്ഞ ഇല്ലെന്നേ, പ്രതിജ്ഞ തനിയെ പോയില്ലേ, പ്രതിജ്ഞ ഇല്ലാതെയായി. ഇപ്പം ദശരഥൻ ഒരു നിബന്ധനയിൽ ഉൾപ്പെട്ടിരുന്നു. കേകയ രാജാവിൻ്റെ പുത്രിയായ, കേകയ രാജാവായ അശ്വപതിയുടെ പുത്രിയായ കൈകേയിയെ വിവാഹം കഴിക്കാൻ നേരത്ത് ഇവളിൽ ഉണ്ടാകുന്ന പുത്രന് രാജ്യം കൊടുത്തുകൊള്ളാം എന്നൊരു നിബന്ധനയിൽ അദ്ദേഹം ഒപ്പുവെച്ചു. നിബന്ധനയ്ക്ക് വിധേയനായി. അതുകൊണ്ട് ആ നിബന്ധന സത്യലംഘനമാവുകയില്ല. കൈകേയി തിരിച്ച് ആ വരം ആവശ്യപ്പെടുകയും ചെയ്തു. സമയം വന്നപ്പോൾ കൈകേയി ആ വരം ആവശ്യപ്പെട്ടത് വളരെ വിപത്കരമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ്. കൗസല്യയുടെ അവിടെയും സംഭവിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞ അസ്തമിക്കത്തക്ക വിധത്തിലാണ്, പുത്രനുണ്ടാകാതിരിക്കുകയായിരുന്നല്ലോ, അസ്തമിക്കത്തക്ക വിധത്തിലാണ് അദ്ദേഹത്തിന് 4 പുത്രന്മാരുണ്ടായപ്പോൾ പുത്രന്മാരുണ്ടായത്. കൈകേയിക്ക് ആദ്യത്തെ പുത്രൻ കൈകേയിക്ക് ജനിച്ചാൽ മതിയായിരുന്നു. അങ്ങനെയല്ല ഉണ്ടായത്. പുത്രന്മാരുണ്ടായപ്പോൾ ആദ്യം പ്രസവിച്ചത് കൗസല്യ തന്നെയായിപ്പോയി. അതിൻ്റെ അർത്ഥം എന്താണ്? ആ നിബന്ധനയ്ക്ക് അർത്ഥമില്ല. അത് രാജാവ് ധാർമ്മികമായ സമ്മതമില്ലാതെ, ധർമാനുമതിയില്ലാതെ, ധർമ്മസങ്കല്പ വിരുദ്ധമായി രാജാവ് രാജാവിൻ്റെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടി ചെയ്ത ഒരു ദുരുടമ്പടി എന്നാണ്, അല്ലെങ്കിൽ ദുർനിബന്ധന. അതുകൊണ്ടാണ് അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു പോകുന്നത്. പ്ലാൻ വരച്ച് വെച്ചിട്ട് അതനുസരിച്ച് നിർമ്മിക്കുന്ന കൃതിയാണിത്. ആ കൃതിയിൽ ഇങ്ങനൊരു പിഴവ്, കഥയുടെ ഘടനയിൽ അങ്ങനെ ഒരു പിഴവ് സ്വന്തം നിലയിൽ അബദ്ധത്തിൽ പറ്റുകയില്ല. എന്തുകൊണ്ടാണ്? കഥയ്ക്ക് അസ്ഥിവാരമിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഭാവന നിയന്ത്രിതമാണ്. ഭാവന ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ ദർശനത്തിൽ നിന്ന് വലിച്ചു കൊണ്ടുപോകില്ല. ഭാവനയെ ദർശനത്തിനനുസരിച്ച് നിയന്ത്രിച്ചുകൊണ്ടാണ് ഇതിഹാസത്തിൻ്റെ രചന നടത്തേണ്ടത്, രചന നടത്തിയിരിക്കുന്നത്. പിന്നെ അങ്ങനെ ആണ് അത്തരം ഒരു അപര്യാപ്തത വന്നു ഭവിക്കുന്നത്. അത് ആ പ്രതിജ്ഞ തെറ്റായിരുന്നതുകൊണ്ടാണ്, ആ ശപഥം തെറ്റായിരുന്നതുകൊണ്ടാണ്. തെറ്റായ ആവശ്യത്തിന് വേണ്ടി, സ്വാർത്ഥമായ ആവശ്യത്തിന് വേണ്ടി ശപഥത്തെ ഉപയോഗിച്ചതുകൊണ്ടാണ്. ശപഥം അങ്ങനെ ഉപയോഗിക്കാനുള്ളതും അങ്ങനെ എടുക്കാനുള്ളതുമല്ല. ശപഥം ആത്മോന്നമനത്തിന് വേണ്ടി എടുക്കാനുള്ളതാണ്, അല്ലെങ്കിൽ പ്രജകൾക്ക് വേണ്ടി എടുക്കാനുള്ളതാണ്, രാജ്യത്തിന് വേണ്ടി എടുക്കാനുള്ളതാണ്, അല്ലാതെ സ്വന്തം കാമപൂരണത്തിന് വേണ്ടി എടുക്കാനുള്ളതല്ല. രണ്ട് ഭാര്യമാരുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹം എന്ത് ചെയ്തത്? കൈകേയിയെ കൂടി വിവാഹം കഴിച്ചു കൊണ്ടുവന്നു. ആ നിബന്ധന അനുസരിച്ച് കൊടുക്കാൻ ആർക്ക് ബാധ്യതയുണ്ടായിരുന്നില്ല. രാമന് ബാധ്യതയുണ്ട്, അച്ഛൻ ചെയ്ത പ്രതിജ്ഞ നിറവേറ്റി കൊടുക്കുക എന്നുള്ള ബാധ്യത രാമന് ഉണ്ടോ എന്ന് വേണമെങ്കിൽ വാദിച്ചു നിൽക്കാമുണ്ട്. പക്ഷെ ദശരഥനില്ല.
എന്താണ്? കൗസല്യയ്ക്ക് മൂത്ത പുത്രൻ ജനിച്ചപ്പോൾ തന്നെ അശ്വതിയുടെ കൊട്ടാരത്തിലെ സ്വർണ്ണപേടകത്തിലിരിക്കുന്ന ആ നിബന്ധനയ്ക്ക് അസ്തമയം സംഭവിച്ചു.
പ്രസക്തി നഷ്ടപ്പെട്ടു.
ആ നിബന്ധന അസ്തമിച്ചു പോയി. സ്വയം നിരസ്തമായി, സ്വയം തിരസ്കൃതമായി, സ്വയം അസ്ഥാനഗതമായി ആ നിബന്ധന പോയി. അങ്ങനെ നിബന്ധനയില്ല. ഇവിടെ വേറെ ആൾ വന്നു. പിന്നെ അത് ശഠിച്ച് നിന്നാൽ എന്താണ് ഉണ്ടാകുന്നത്? യുദ്ധമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഇവർക്കൊക്കെ പ്രായപൂർത്തിയായിട്ടും അശ്വതിക്ക് തുല്യനായ അദ്ദേഹത്തിൻ്റെ പുത്രൻ യുധാജിത്ത് ഭരതനെ രാജാവ് ചക്രവർത്തിയാക്കി വാഴിക്കണം, അഭിഷേകം ചെയ്യണം, യൗവരാജ്യാഭിഷേകം ചെയ്യണം എന്ന് അദ്ദേഹം പറയാതിരുന്നത്. അങ്ങനെ ഒരു സംഭവം വരുന്നില്ലല്ലോ കഥയിൽ. യുധാജിത്ത് അത് ആവശ്യപ്പെട്ടില്ല. മാത്രമല്ല, യുധാജിത്ത് തന്ത്രപൂർവം ഇവരെ രണ്ടുപേരെയും വിളിച്ചു കൊണ്ടുപോയി അവിടെ പാർപ്പിക്കുകയും ചെയ്തു, പ്രശ്നമുണ്ടാകാതിരിക്കാനാണ്. എന്നുവെച്ചാൽ അദ്ദേഹത്തിന് താല്പര്യമില്ല, ആ നിബന്ധന സ്വയം നിരസ്തമായി പോയി എന്നുള്ള അദ്ദേഹത്തിൻ്റെ അംഗീകരണത്തോടുകൂടിയ പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് ഭരതൻ വളർന്നത് അയോധ്യയിൽ അല്ലാത്ത വിധത്തിൽ കഥ സംവിധാനം ചെയ്തത്. പിന്നീട് കൈകേയി വരങ്ങളുടെ പേരിൽ അത് വീണ്ടും ചോദിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ആ വരങ്ങൾ അനുവദിക്കാതിരിക്കുകയാണ് വേണ്ടത്. വരങ്ങൾ അനുവദിക്കാതിരുന്നവനാണ് എന്ന് പറയാനും ആളുണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. വരങ്ങളവിടെ അനുവദിക്കാതിരിക്കുകയാണ് രാജാവെന്നുള്ള നിലയിൽ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്. അതിനാണ് കൈകേയിയുടെ പൂർവ്വകഥ കൊണ്ട് നിബന്ധിച്ചിരിക്കുന്നത്. കൈകേയിയുടെ അമ്മയുടെ ചരിത്രം സൂചിപ്പിക്കുന്നത് അതിനാണ്. അശ്വതിയുടെ തല പൊട്ടിത്തെറിച്ചു പോയെന്നാലും ആ രഹസ്യമറിയണമെന്ന് പറഞ്ഞ തരത്തിലുള്ള നിർബന്ധ ബുദ്ധിക്കാരിയാണ്.
ആ രഹസ്യം അറിയണം എന്ന് പറയണം.
അത്തരം നിർബന്ധ ബുദ്ധിക്കാരിയുടെ മകളാണ്. അതുകൊണ്ട് സന്ദർഭം വരുമ്പോൾ അറിഞ്ഞായാലും അറിയാതെയായാലും അത്തരം നിർബന്ധ ബുദ്ധി അവർ കാണിക്കും. അതിന് രാജാവ് വഴങ്ങിക്കൊടുക്കാൻ പാടില്ല. രാജാവ് വെറുതെ ഒരു ഭർത്താവല്ല. ഭാര്യയുടെ അഭീഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കാൻ വേണ്ടി ജീവിക്കുന്ന ഒരു ഗൃഹസ്ഥനല്ല രാജാവ്. പ്രജായൈ ഗൃഹമേധിനാം, തീർന്നു. മകനുണ്ടായാൽ പിന്നീട് ഭാര്യയുമൊത്തുള്ള ജീവിതമില്ല. അവരെ പിന്നെ എന്തിനാണ് ഉപയോഗിക്കുന്നത്? പിന്നെ സഹധർമ്മചാരിണിയായി ഉപയോഗിക്കും. രാജ്യകാര്യങ്ങളിലെ പ്രമുഖ തീരുമാനങ്ങൾ വിളംബരം ചെയ്യുമ്പോൾ രാജാവിൻ്റെ വാമഭാഗത്ത് അദ്ദേഹത്തിൻ്റെ പട്ടമഹിഷിയും കൂടി ഉണ്ടായിരിക്കണം. അത് പട്ടമഹിഷിയേ ഉണ്ടാകാവൂ. ഇവരാണെങ്കിൽ അങ്ങനെ പട്ടമഹിഷിയുമല്ല, നിർപ്പട്ടമഹിഷിയാണ്. അപ്പോൾ അവരുടെ അത് അനുവദിച്ചു കൊടുത്തു. അത് രാജാവിൻ്റെ ദൗർബല്യമാണ്.
അത് പൊതുവേ ചില ഭരണാധികാരികൾക്കുണ്ടാകുന്ന ദൗർബല്യത്തിന് ഉദാഹരണമായി ദശരഥൻ അത് സ്ഥാപിച്ചുകൊണ്ട് എന്നും നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സാംസ്കാരിക സാഹിത്യത്തിൽ, ദാർശനിക സാഹിത്യത്തിൽ നിലകൊള്ളും. അത് ലംഘിക്കാവുന്ന പ്രതിജ്ഞകളുമുണ്ട്, ഒരിക്കലും ലംഘിക്കാൻ വയ്യാത്ത പ്രതിജ്ഞകളുമുണ്ട്. ഇത് ലംഘിക്കാവുന്ന പ്രതിജ്ഞയാണ്. എന്താണ് ഇത്? താരതമ്യം ചെയ്ത് നോക്കണം. ഈ ഒരു ധർമ്മത്തെ മറ്റൊരു ധർമ്മം ബാധിക്കുമോ എന്ന് നോക്കണം. അപ്പോൾ ഇവിടത്തെ ആ ധർമാനുഷ്ഠാനം എങ്ങനെയുള്ള ധർമാനുഷ്ഠാനമാണ്? കുധർമാനുഷ്ഠാനമാണ്. മൂത്തപുത്രൻ രാജാവാവുക എന്ന് പറയുന്ന നിത്യമായ ഒരു ധർമ്മം തടയപ്പെട്ടു പോയി. അർഹനെ ഒഴിവാക്കിയിട്ട് അനർഹനായ വ്യക്തിക്ക്, പാരമ്പര്യ നിയമപ്രകാരം അനർഹനായ വ്യക്തിത്വം കൊണ്ട് അനർഹനായ അല്ല പറയുന്നത്, പാരമ്പര്യ നിയമം കൊണ്ട് അനർഹനായ വ്യക്തിക്ക് അർഹനായ വ്യക്തിയെ തടഞ്ഞിട്ട് രാജ്യാഭിഷേകം ചെയ്യാനാണ് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു പ്രമുഖമായ ധർമ്മത്തെ ബാധിക്കുന്ന ഒരു ധർമ്മത്തിൻ്റെ ആവശ്യപ്പെടലാകയാൽ അതനുഷ്ഠിച്ചു കൊടുത്താൽ അത് ധർമാനുഷ്ഠാനമല്ല, അത് കുധർമാനുഷ്ഠാനമായിട്ട് മാറും. അതുകൊണ്ടത് ചെയ്യരുതാത്തതായിരുന്നു, അദ്ദേഹം ചെയ്തു. അതുപോലെയുള്ളൂ ഈ ശപഥം അദ്ദേഹം പാലിക്കാതെ സത്യവതി, പിന്നെ സത്യവതിക്കും ഇത് ആലോചിക്കാവുന്നതല്ലേ, അല്ലേ? ഇയാളിങ്ങനെ രണ്ട് ശപഥം എടുത്ത ആളാണല്ലോ. ഈ രണ്ട് ശപഥം എടുത്ത ഉഗ്രവ്രതനായ ഈ പുത്രനോട്, ശാന്തനുപുത്രനോട് ഞാനിങ്ങനെ സംസാരിക്കാൻ പാടില്ലാത്തതാണ് എന്ന് വിചാരിക്കാൻ വയ്യാത്ത വിധത്തിലുള്ള ബോധശൂന്യത സത്യവതിക്കുണ്ടോ? പഠിക്കാതെ ജ്ഞാനം തോന്നുന്ന സ്ത്രീയാണ് സത്യവതി. പഠിച്ചവന് ജ്ഞാനത്തിൽ തെറ്റുപറ്റാം, പഠിക്കാതെ ജ്ഞാനം തോന്നുന്നവന് ജ്ഞാനത്തിൽ തെറ്റുപറ്റുകയില്ല എന്ന് പഠിക്കാത്തതിൻ്റെ ഗുണം. അപ്പോഴോ അങ്ങനെ ഒരു പ്രശ്നമില്ലേ? സത്യവതിക്ക് വേണ്ടിയാണല്ലോ ഈ പ്രതിജ്ഞകൾ രണ്ടും ചെയ്തത്, ഈ ശപഥങ്ങൾ രണ്ടും ചെയ്തത്.
ഈ
ആ സത്യവതി തന്നെയാണ് ഇത് ആവശ്യപ്പെട്ടത്. അതിൻ്റെ അർത്ഥം എന്താണ്? അന്നവൻ അങ്ങനെ ഒരു ധീരതയൊക്കെ കാണിച്ചു, അതവിടെ കൊണ്ട് തീർന്നു. എൻ്റെ മക്കളും ചത്തുപോയി. സിമ്പിൾ ലോജിക്കാണ് സത്യവതിയുടേത്. അത് പറയരുതാത്തതായിരുന്നുവെങ്കിൽ സത്യവതി അനുഭവങ്ങളുടെ ജ്ഞാനത്തിൽ നിന്ന് അത് പറയുമായിരുന്നില്ല. അവൻ ശപഥം ചെയ്തതാണല്ലോ, അവനോടത് പറയാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ബ്രാഹ്മണരെ വരുത്തുക എന്ന് വിചാരിച്ചേനെ. അന്നത്തെ സമ്പ്രദായമാണത്.
അത് ചെയ്യാതെ നിൻ്റെ പ്രതിജ്ഞയ്ക്കൊന്നും വലിയ അർത്ഥം ഞാൻ കൽപ്പിക്കുന്നില്ല എന്നാണ് ആവശ്യപ്പെടലിൻ്റെ അർത്ഥം. അങ്ങനെ അർത്ഥമില്ലേ അതിന്? രണ്ട് പ്രതിജ്ഞകൾ ചെയ്യുകയും 10 ദിക്കും ഞെട്ടുകയും ചെയ്തു. അല്ലാതെ തന്നെ ഞെട്ടാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു ഈ 10 ദിക്കുമേ.
ദിക്കുകളും കൂടെ
അപ്പോഴാണ് ഞെട്ടാനൊരു കാരണം കിട്ടിയത്. അപ്പോഴങ്ങോട്ട് ഞെട്ടി, അത്രയേ ഉള്ളൂ. ദേവന്മാർക്കും അത്ഭുതം തോന്നി.
മകനെ അമ്മയ്ക്കറിയാമായിരുന്നു എന്നാണോ അതിൻ്റെ സൂചന?
എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. കാരണം തിരിച്ചയാളാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സത്യവതി കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ആ രാജ്യഭരണത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു വ്യഗ്രതയും ചില ആളുകൾ മിടുക്കന്മാരാകുന്നത് സദ്യ നടക്കുമ്പോഴാണ്.
ഉത്സാഹിന്നൊരു
ആരും വിളിച്ചിട്ടല്ല, വെറുതെ നിന്നങ്ങ് നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് നടക്കും. അല്ലെങ്കിൽ ഉത്സവം നടക്കുമ്പോഴാണ്, അല്ലെങ്കിൽ പാർട്ടിയുടെ മഹാസമ്മേളനങ്ങൾ നടക്കുമ്പോഴാണ്. അവിടെ ആരും ആയിരിക്കില്ല, ചുമ്മാ കയറി കൊണ്ട് അവിടെയല്ല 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 അപ്പുറത്തേക്ക് മാറ്റി.
കല്യാണ വീട്ടിൽ വരനും മരിച്ച വീട്ടിൽ ശവവും
അപ്പോൾ അതെ, പ്രാമുഖ്യം നേടുന്നത് പോലെയാണ്. അപ്പോൾ നാം വിചാരിക്കും ഇയാളെന്തോ, എല്ലാവരും വിചാരിക്കും അയാൾ ഇതിനെന്തോ ഒരു പ്രധാന ആളായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒന്നും പറയില്ലല്ലോ, വെറുതെ കയറി അങ്ങോട്ട് പറയുകയാണ്. ഇങ്ങനെ വരും. ഏത് സമ്മേളനങ്ങൾ, ഉത്സവങ്ങൾ, വിവാഹങ്ങളൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ ഒരുത്തൻ എവിടെ നിന്നെങ്കിലും അവിടെ അവതരിക്കും.
പ്രത്യക്ഷം
ഇതുവരെ ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുകയാണ് ഭീഷ്മർ. അത്തരം ഒരാളാണ് ഭീഷ്മരെന്നല്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ സത്യവതിയോടെ. പിന്നെ മാത്രമല്ല, സത്യവതി പ്രതീക്ഷിക്കുന്ന എന്താണ്? ഈ ഭീഷ്മരവിടെ ജീവിച്ചിരിക്കെ തന്നെ സത്യവതി ഈ കൊട്ടാരവും ഉപേക്ഷിച്ച് തപസ് ചെയ്യാൻ പോയി. അങ്ങനെയും കൂടിയൊരു ഹാസ്യം ഭീഷ്മരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ അമ്മയുടെ കൂടെ അങ്ങ് പൊക്കളയാ, നേരിട്ടുള്ള അമ്മയല്ലെങ്കിലും അച്ഛൻ്റെ ഭാര്യയായിട്ടിരുന്നതാണല്ലോ ആ വഴിക്കൊരമ്മ.
ഭാര്യ
പിന്നെ എന്തായാണെങ്കിലും വ്യാസൻ്റെ അമ്മയാണല്ലോ. വ്യാസൻ്റെ അമ്മയായതുകൊണ്ട് നമ്മുടെ സംസ്കാരത്തിൻ്റെ മുഴുവനും അമ്മ, സമസ്ത സംസ്കാരത്തിൻ്റെയും അമ്മ, സമസ്ത ദർശനങ്ങളുടെയും അമ്മ. അതെന്താ ഭീഷ്മർക്ക് തോന്നാഞ്ഞത്? ഭീഷ്മരുടെ ഔന്നത്യത്തെ വാഴ്ത്തുകയും ഭീഷ്മരെ ഒരു വിഗ്രഹമാക്കി പൂജിക്കുകയും ചെയ്യുന്നവർ ഇതിനൊക്കെ മറുപടി പറയേണ്ടതല്ലേ? സത്യവതിക്ക് പോയി തപസ് ചെയ്ത് മരിച്ചു കളയാമെന്ന് തോന്നി. ഒന്ന്, അതിനൊരു പ്രേരണ ആര് കൊടുക്കുകയും ചെയ്തു? വ്യാസൻ കൊടുക്കുകയും ചെയ്തു. വ്യാസനോട് ചോദിച്ചു, ഇവിടെ കണ്ടവാനുള്ള ദുർനിമിത്തങ്ങളെല്ലാം ഉണ്ടാകുന്നു പുത്ര, എന്തായിരിക്കും അതിൻ്റെ ഫലം? അഗ്നിഹോത്രശാലയിൽ കുറുക്കൻ കയറി.
അവിടെ നിന്ന് അവൻ പല ഉൾപ്പിരിവുകളോടുകൂടി പല കൂവലുകളും നടത്തി. ഒരു കൂവ് തന്നെ പല പിരിവുകളായി. ഇപ്പോൾ ഈ 8 നിലയുള്ള അമിട്ട്, 10 നിലയുള്ള, 12 നിലയുള്ള അമിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അമിട്ടുകൾ കത്തിക്കുമല്ലോ ക്ഷേത്രത്തിലെ. ആരുടെയെങ്കിലും മേത്ത് കൊള്ളണമെങ്കിൽ കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കത്തിക്കുന്നത്. പലപ്പോഴും കൊള്ളാറില്ല. അങ്ങനെ അത് പൊട്ടി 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 മുകളിലേക്ക് പോകും. ഇതുപോലെയാണ് കുറുക്കൻ്റെ കൂവ്. ഒരു കുറുക്കൻ കൂവിയാൽ തന്നെ പല കുറുക്കന്മാർ കൂവുന്നുണ്ടെന്ന് നമുക്ക് തോന്നും. ഇങ്ങനെ നിന്ന് കൂവുന്നു, രക്തമായിട്ട് മഴ പെയ്യുന്നു. ഇങ്ങനെ അനേകം ദുർനിമിത്തങ്ങൾ കണ്ടു. കാക്ക മലന്ന് പറക്കുന്നു. കാക്ക മലന്ന് പറക്കുമോ എന്നൊക്കെ ചോദിച്ചാൽ വ്യാസൻ ആ കാക്കയെ മലർത്തിയും പറത്തിയിട്ടുണ്ട് അദ്ദേഹം. ഇതൊക്കെ കണ്ടപ്പോൾ ചോദിച്ചു, ഇതെന്ത് പറ്റി, ഇങ്ങനെയൊക്കെ കണ്ടല്ലോ, എന്തായിരിക്കും അതിൻ്റെ ഫലം? അപ്പോൾ വ്യാസൻ പറഞ്ഞു, കൃത്യം 13 വർഷം കഴിയുമ്പോൾ ഈ കുലം മുഴുവൻ നശിച്ചു പോകും. അതാണ് അതിൻ്റെ ഫലം. ഇവരെ തമ്മിലടിക്കും. യാതൊരു സങ്കോചവുമില്ലാതെ സ്വന്തം അമ്മയോട്, ആ വംശത്തിൻ്റെ റാണിയോട്, അവരുടെ ഓമനപുത്രൻ നിന്നുകൊണ്ട് നിസ്സങ്കോചമായി പറയുകയാണ്, 13 വർഷം മതി, 13 വർഷം കഴിയുമ്പോൾ ഇതെല്ലാം നശിച്ചു പോകും. മുഖം പെട്ടെന്ന് മാറി. അപ്പം അദ്ദേഹം പറഞ്ഞു, അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, അമ്മ പോയി തപസ് ചെയ്ത് മരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റവരും കൂടി തയ്യാറായി. ആര്?
അംബിക അംബാലിക
അംബികയും അംബാലികയും കൂടി സത്യവതിയോട് പോകാൻ തയ്യാറായി. ഇദ്ദേഹത്തിന് പോകാമായിരുന്നില്ലേ? ആര് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെ ആവശ്യപ്പെട്ടു? ഇവിടെ നിന്നുകൊണ്ട് ഞങ്ങളെ നിയന്ത്രിക്കണേ, ഞങ്ങൾക്ക് ജ്ഞാനോപദേശം ചെയ്തു തരണേ, ഞങ്ങൾക്ക് അങ്ങയെ എപ്പോഴും കാണണം, അങ്ങ് അങ്ങയുടെ നരച്ച താടിയും നരച്ച മുടിയും നരച്ച ശരീരവും ജരിച്ച തൊലിയുമായിട്ട് അങ്ങ് ഇവിടെ തന്നെ നിൽക്കണേ എന്നാരെങ്കിലും പറഞ്ഞോ അദ്ദേഹത്തിനോട്? ആരും പറഞ്ഞില്ല. പറഞ്ഞില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം പറയുന്നതൊക്കെ പറഞ്ഞു തീരുന്നതിന് മുമ്പ്, പറഞ്ഞു പകുതിയാകുന്നതിന് മുമ്പ് ദുര്യോധനൻ അത് നിരാകരിച്ചിരിക്കും. അതിൻ്റെ ദുഃഖവും അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ഈ അവഗണന സഹിച്ചുകൊണ്ടാണ് അവിടെ.
ആ അവഗണന സഹിച്ചുകൊണ്ടാണ് അദ്ദേഹം അവിടെ നിന്നിരുന്നത്. എന്തിനാണ് അങ്ങനെ അവഗണിതമായ ഒരു അവഹേളിക്കപ്പെട്ട ഒരു സാന്നിധ്യത്തെ അദ്ദേഹം തുടർന്ന് അവിടെ തന്നെ പ്രതിഷ്ഠിച്ച് നിർത്തിയത്? കാമിയാണ്. അതാണ് കാരണം. ഗൂഢമായ കാമത്തിൻ്റെ ആളാണ്. പിന്നീട് അവകാശത്തർക്കത്തെ സംബന്ധിച്ച ദൗത്യത്തിൻ്റെ അവസരം വരുമ്പോൾ അവകാശത്തർക്കത്തെ സംബന്ധിച്ച വലിയ വാദവിവാദങ്ങൾ ഉണ്ടാകുമ്പോഴും ഭീഷ്മർ ഒരഭിപ്രായം പ്രകടിപ്പിച്ചു എന്നതല്ലാതെ അതിന് പരിഹാരം കാണാൻ അദ്ദേഹം ശ്രമിച്ചില്ല. എവിടെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം പരിഹാരവുമായിട്ട് ആര് ചെന്നിട്ടുണ്ടാകും? ദേവേന്ദ്രൻ ചെന്നിട്ടുണ്ടാകും.
ചെല്ലാതിരിക്കില്ല. ചില പരിഹാരങ്ങൾ അദ്ദേഹം തോറ്റാൽ അങ്ങനെ തോറ്റത് ഒരു തോൽവിയായിട്ടോ തൻ്റെ വ്യക്തിത്വത്തിന് ഏറ്റ ഒരു പ്രഹരമായിട്ടോ അദ്ദേഹം പരിഗണിക്കാറുമില്ല. ഉടനെ ത്രിമൂർത്തികളുടെ അടുത്തേക്ക് ഓടിച്ചെല്ലും, അവരെ കൊണ്ടതിന് പരിഹാരം ഉണ്ടാക്കിക്കും. ത്രിമൂർത്തികൾ ഇതിലൊന്നും ഇടപെടാതിരിക്കുകയാണ്. ഹൈക്കമാൻഡിൻ്റെ അടുത്ത് പോകുന്ന പോലെയാണ്. ഉടനെ ഹൈക്കമാൻഡിലെ അംഗങ്ങളുടെ അടുത്തേക്ക് ഇദ്ദേഹം ഓടിച്ചെല്ലും. അതിലാരെങ്കിലും ഇടപെടുത്തി അദ്ദേഹം ജനങ്ങളുടെ പ്രശ്നം, ലോകത്തിൻ്റെ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടാകും. തൻ്റെ രാജ്യത്തിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നതിൽ ഇദ്ദേഹം പ്രജകൾക്ക് വേണ്ടി ഇങ്ങനെ ഇടപെട്ടിട്ടുണ്ടോ? നിസ്വാർത്ഥമായി ഇടപെട്ടിട്ടില്ല. യുദ്ധം വന്നപ്പോഴും അദ്ദേഹം അധാർമിക ഭാഗത്ത് നിന്നുകൊണ്ട്, അധാർമിക പക്ഷത്ത് നിന്നുകൊണ്ട് യുദ്ധം ചെയ്ത് ഭാരതത്തിലെ ചൈതന്യമുള്ള, ശേഷിയുള്ള ആരോഗ്യവാന്മാരായ പുരുഷന്മാരെയെല്ലാം കൊല്ലുന്നതിന് അദ്ദേഹം കൂടി ഒരായുധമായി പരിണമിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ വിഗ്രഹഭഞ്ജനമില്ല. പിന്നെ എന്താണുള്ളത്? വിഗ്രഹമല്ലാത്തതിനെ വിഗ്രഹമാക്കി പൂജിക്കാനുള്ള അവിവേകം വായനക്കാർക്കുണ്ടായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. വിഗ്രഹത്തെ ഭജിക്കുന്നില്ല. അദ്ദേഹം നാം ധരിച്ചു വച്ചിരിക്കുന്നത് പോലെ ഒരു മഹനീയമായ, പൂജനീയമായ, ആരാധ്യമായ ഒരു വിഗ്രഹമായിരുന്നില്ല. ദേവേന്ദ്രൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് എപ്പോഴും ഈ വ്യഗ്രതയുണ്ട്. ഏത് വ്യഗ്രത? ലോകസംരക്ഷണം വ്യഗ്രത, ധർമ്മ സംരക്ഷണം വ്യഗ്രത ദേവേന്ദ്രൻ എപ്പോഴും കാണിക്കുന്നുണ്ട്. ഇതാണ് ദേവേന്ദ്രൻ്റെ മഹത്വം. അതുകൊണ്ടാണ് അദ്ദേഹം ആ സ്ഥാനത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ത്രിമൂർത്തികൾ തന്നെ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് നിഷ്കാസനം ചെയ്തേനെ. ഇപ്പം നഹുഷൻ രാജാവായിട്ടിരുന്നപ്പോൾ അങ്ങനെ സംഭവിച്ചില്ലേ? രാജാവായിട്ടല്ല, ദേവേന്ദ്രനായിട്ടിരുന്നപ്പോൾ
സ്ഥാനം കുറച്ച്
നിങ്ങൾ ബ്രഹ്മർഷിമാരെല്ലാവരും കൂടിയാണ് അദ്ദേഹത്തെ
തേര് ചുമക്കട്ടെ.
ഇന്ദ്രാണിയുടെ കൊട്ടാരത്തിലേക്കാണ് അന്ന് പോയത്. ഇനിയിപ്പോൾ വേറെ വല്ല സ്ഥലത്തേക്കുമാണ് പോയതെന്ന് തിരക്കില്ല. ഇപ്പോൾ വിഷ്ണുവിനെ കാണാൻ പോവുകയായിരുന്നു. ആ ശരി, നിങ്ങൾ ബ്രഹ്മർഷിമാരെല്ലാവരും കൂടി എൻ്റെ പല്ലക്ക് ചുമക്ക് എന്ന് പറയാം. അങ്ങനെയല്ല, ഇന്ദ്രാണിയുടെ അടുത്തേക്ക് ഇന്ദ്രാണിക്ക് സമ്മതമില്ലാത്ത ഇദ്ദേഹത്തിൻ്റെ മഹിഷിയായിട്ട്, പട്ടമഹിഷിയായിട്ട് ആരിരിക്കണം? ഇന്ദ്രാണി ഇരിക്കണം. യഥാർത്ഥ ദേവേന്ദ്രൻ്റെ, നഹുഷൻ്റെ അങ്ങോട്ട് കൊണ്ടുപോകാനാണ്. അതിൽ പരം ഒരു അവമാനിക്കലുണ്ടോ? എന്നാലും ശപിക്കാനുള്ള മടി കൊണ്ട് ബ്രഹ്മർഷിമാരെല്ലാവരും അത് സഹിച്ചു. അങ്ങനെ പോകുമ്പോഴാണ് അഗസ്ത്യന് പൊക്കം കുറവാണല്ലോ. അവിടെ ഇദ്ദേഹം കൈയൊക്കെ എത്ര പൊക്കി പിടിച്ചിട്ടും ഈ പല്ലക്കിലെത്തുന്നില്ല. മറ്റു മഹർഷിമാരൊക്കെ പൊക്കമുള്ളവരായിരുന്നതുകൊണ്ട്.
അപ്പോൾ നോക്കിയിട്ട് ചോദിച്ചു, എന്താ ഇവിടെ ഇയാൾ ഇഴഞ്ഞു പോകുന്നത് എന്ന് ചോദിച്ചു അഗസ്ത്യനോട്. അപ്പോൾ ഇഴഞ്ഞു പോകുന്നത് സർപ്പമാണല്ലോ, എന്നാ പിന്നെ നിനക്ക് അത് തന്നെ ഭവിക്കട്ടെ എന്ന് അദ്ദേഹം വളരെ എത്തി മുകളിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു. അങ്ങനെയാണ് പാമ്പായി പോയത്. അപ്പോൾ ആ സ്ഥാനത്ത് വേറൊരാൾ വന്നപ്പോൾ വന്ന വ്യത്യാസം കണ്ടു. എന്നാൽ ഇദ്ദേഹം ഏറ്റവും യോഗ്യനായ ആളാണ് നഹുഷൻ, ഒരു അയോഗ്യതയില്ല. അപ്പോൾ ദേവേന്ദ്രൻ്റെ സ്ഥാനത്തേക്ക് യോഗ്യനെന്ന് വിചാരിച്ച് ദേവന്മാർ തെരഞ്ഞെടുത്തതാണ്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട് അവിടെ. ദേവന്മാർ തിരഞ്ഞെടുത്തതാണ്, എല്ലാവരും കൂടി ആലോചിച്ച് തിരഞ്ഞെടുത്തതാണ് നഹുഷനെ. അദ്ദേഹം എങ്ങനെയായി? അദ്ദേഹത്തിന് പിന്നീട് പാമ്പായിട്ട് ഭൂമിയിലേക്ക് തന്നെ പതിക്കത്തക്ക വിധത്തിലുള്ള അനുഭവമാണ് ഉണ്ടായത്. അപ്പോൾ ദേവേന്ദ്രൻ അവിടെ ഇരിക്കാൻ യോഗ്യനായിരുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം.